ലോ ബഡ്ജറ്റിലുള്ള നല്ല ക്വാളിറ്റിയുള്ള 90% ഫിനാൻസ് കിട്ടുന്ന യൂസ്ഡ് കാർ നോക്കുന്നവരാണോ? എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. ഒരു സന്തോഷ വാർത്തയുണ്ട്. അതായത് കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള ഒരു ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ് ഇന്ന് Car4U. Video skip ചെയ്യാതെ കാണണേ. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഒരുപാട് ഓഫർ റേറ്റിലുള്ള വാഹനങ്ങൾ പരിചയപ്പെടുത്താനുണ്ട്. ഓക്കെ, വരൂ. നല്ല ക്വാളിറ്റിയിലുള്ള വാഹനങ്ങൾ നോക്കുന്നവരാണോ? എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അതായത് ആദ്യം പരിചയപ്പെടുന്നത് honda jazz ആണ്. 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 47,000 കിലോമീറ്ററുടെ നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന പെട്രോൾ വാഹനം. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഡിഫോൾട്ട് പോലും പറയാനില്ലാത്ത പെർഫെക്റ്റ് വെഹിക്കിളാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 4,40,000 രൂപയാണ്. 4 ലക്ഷം രൂപ ഈ വാഹനത്തിന് ഫിനാൻസ് ലഭിക്കുന്നതാണ്. ഈ വാഹനത്തിന് 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന ഒരു വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. അടുത്തത് ഹോണ്ടയുടെ അമേസ് ആണ്. അതായത് സ്റ്റോക്ക് കണ്ടീഷൻ, വണ്ടി വന്നാൽ എങ്ങനെയാണോ അതേ കണ്ടീഷനിൽ നല്ല പെർഫെക്റ്റ് കണ്ടീഷനിലായിട്ട് നിൽക്കുന്ന ഒരു വാഹനമാണ്. 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന Honda Amaze petrol EMT എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. അതായത് ഒരു 55,000 കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റിയിൽ ടയറും കാര്യങ്ങളെല്ലാം ഒരു 90% ടയേഴ്സും ഉണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ഓഫർ പ്രൈസായിട്ട് 3,10,000 രൂപ ഇട്ടേക്കുന്നത്. 2,60,000 രൂപ ഈ വാഹനത്തിന് ഫിനാൻസ് ലഭിക്കുന്നതാണ്. 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന വാഹനമാണ്. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. കാർഫോറിൽ എല്ലാവിധ ചെക്കപ്പും കഴിഞ്ഞ വാഹനങ്ങളാണ് നമ്മൾ സെല് ചെയ്യുന്നത് കേട്ടോ. ലോ ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ വാഹനം നോക്കുന്നവർക്ക് പരിചയപ്പെടുന്ന ഒരു വെഹിക്കിളാണ്. 2019 മോഡൽ റിനോൾട്ട് ട്രൈബർ എന്ന് പറഞ്ഞ വെഹിക്കിളാണ്. 7 സീറ്ററാണ്. നല്ല ഹൈ ക്വാളിറ്റി സെക്കൻഡ് ഓണർഷിപ്പ് വാഹനമാണ്. ഈ വാഹനത്തിന് അത്യാവശ്യം, അതായത് ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു 7 സീറ്റർ വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ കിലോമീറ്റർ ഓടിക്കുന്ന 50,000 കിലോമീറ്റർ മാത്രമേ ഓടിക്കുള്ളൂ. 4,50,000 രൂപയ്ക്ക് ഈ വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് ഫുൾ ലോൺ കിട്ടും. അതായത് ഒരു രൂപ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് മുടക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ മാർക്കറ്റ് വാല്യൂ ഈ വാഹനത്തിന് ഒരു 5.5 ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. അതിന് 90% കൂട്ടിയാൽ പോലും ഈ വാഹനത്തിന് 4,50,000 രൂപ വാല്യൂ ഉണ്ട്. അതായത് 4,50,000 ഈ വാഹനത്തിന് ലോൺ കിട്ടും. നിങ്ങൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് മുടക്കിയാൽ മതി, ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ പ്രൈസിൽ കേരളത്തിൽ എവിടെയും ഈ XUV 500 നിങ്ങൾക്ക് കിട്ടത്തില്ല. 19 മോഡൽ, 2019 മോഡൽ XUV 500 W7 automatic. ഈ വാഹനം നമ്മൾ പറയുന്ന പ്രൈസിൽ കേരളത്തിൽ എവിടെയും കിട്ടുന്ന യാതൊരു പ്രതീക്ഷയും നിങ്ങൾക്ക് വേണ്ട. കാരണം വെച്ചാൽ ഈ അതുപോലത്തെ ഒരു ഓഫർ പ്രൈസാണ് നമ്മൾ തരാൻ പോകുന്നത്. ഈ വാഹനം 2019 model W7 automatic, clean വീട്, single ownership, full company service, 1,44,000 kilometre വാഹനം 9,90,000 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ നമ്മൾ നൽകുകയാണ്. ഹുണ്ടായുടെ i20, 2020 model Hyundai i20 single ownership sports എന്ന് പറഞ്ഞ പെട്രോൾ വാഹനമാണ്. ഈ വാഹനം കിലോമീറ്റർ ഓടിക്കുന്ന 85,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. പാലാ രജിസ്ട്രേഷൻ വരുന്ന ഈ വാഹനം. ഈ വാഹനത്തിൽ നമ്മൾ ഓഫർ പ്രൈസ് ആയിട്ട് ഇട്ടിരിക്കുന്നു 5,90,000 രൂപ. 5,50,000 രൂപ ലോൺ ലഭിക്കുന്ന ഈ വാഹനം 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. സിംഗിൾ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. യാതൊരു ഡിഫോൾട്ടും ഇല്ലാത്ത സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിൾ. 5,90,000 രൂപ, 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്. ഓക്കെ, Polo GT, വണ്ടി പ്രാന്തന്മാരുടെ സ്വപ്ന വാഹനമാണ് polo GT. Polo GT നമുക്കൊരു ഓഫർ പ്രൈസിൽ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. എല്ലാ ഓഫറാണോ ഓഫറാണോ നിങ്ങൾ ആലോചിക്കണ്ട. കാരണം നമ്മൾ കാർഫോറിൽ മിക്കതും തന്നെ നമ്മൾ മാക്സിമം മാർജിൻ കുറച്ചിട്ടാണ് ഓരോ വാഹനങ്ങൾ നമ്മൾ സെല് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതും ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്നുണ്ട്. ക്വാളിറ്റിയിൽ 100% ഉറപ്പ് വരുത്തിയ വാഹനങ്ങളാണ് നമ്മൾ സെല് ചെയ്യുന്നത്. എന്തെങ്കിലും ഡിഫോൾട്ട് ഉണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞ് തന്നെ ചെയ്തു കൊടുക്കും. 2014 മോഡൽ polo GT ആണ്. TSI automatic വരുന്ന വാഹനം. 1 ലക്ഷം kilometre full company service, single ownership, അതും പാലാ രജിസ്ട്രേഷൻ, KL 35 registration വെഹിക്കിളാണ്. ഈ വാഹനത്തിന് 5,40,000 രൂപയ്ക്ക് നമ്മൾ ഓഫർ പ്രൈസ് ഇട്ട് കൊടുക്കുകയാണ്. 5 ലക്ഷം രൂപ ഈ വാഹനത്തിന് ഫിനാൻസ് ലഭിക്കുന്ന വെഹിക്കിളാണ്. 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തം കൊണ്ടുപോകും. അടുത്തത് മാരുതിയുടെ ജനപ്രിയ മോഡലായ മാരുതിയുടെ എർട്ടിഗയാണ്. 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന 1 ലക്ഷം കിലോമീറ്ററുടെ VXI എന്ന് പറഞ്ഞ വാഹനമാണ്. നല്ല ക്വാളിറ്റി വാഹനമാണ്. ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ മറ്റു ഇഷ്യൂസ് കാര്യങ്ങളോ മെക്കാനിക് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് 7,20,000 രൂപയാണ്. നല്ലൊരു പ്രൈസിൽ നമുക്ക് മാക്സിമം ചെയ്ത് തരാൻ പറ്റും. അതായത് 7,20,000 രൂപയ്ക്കകത്ത് ഈ വാഹനത്തിന് 6,50,000 രൂപ ലോൺ ലഭിക്കും. 70,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 7 സീറ്റർ വാഹനം നോക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം ഈ വീഡിയോ. ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് മാരുതിയുടെ ജനപ്രിയ മോഡൽ, അതായത് വാഗണാർ ഓട്ടോമാറ്റിക് നമ്മുടെ കയ്യിലുണ്ട്. 2019 മോഡൽ, അതായത് ബിഗ് വാഗണാർ എന്ന് പറയുന്ന ന്യൂ ഷേപ്പിൽ വരുന്ന വാഗണാറാണ്. ഇപ്പോൾ ഇറങ്ങുന്ന വാഗണാറിന് അതേ ഷേപ്പിൽ വരുന്ന വാഗണാർ. 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്. 90,000 കിലോമീറ്റർ ഹൈ ക്വാളിറ്റി വരുന്ന 1 ലിറ്ററിൽ വരുന്ന ഓട്ടോമാറ്റിക് വാഹനം. ഈ വാഹനത്തിൽ നമ്മൾ ഓഫർ പ്രൈസായിട്ട് വീണ്ടും ഇട്ടിരിക്കുകയാണ്. ഓഫർ പ്രൈസായിട്ട് 4,75,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ് ഇട്ടിരിക്കുകയാണ്. 25,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത്രമാത്രം ക്വാളിറ്റിയിലുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനാണ്. ലോ ബഡ്ജറ്റിലുള്ള ഡീസൽ വാഹനം ഉണ്ടോ എന്ന് വീഡിയോയ്ക്ക് പലരും ചോദിച്ചിരുന്നു. 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന WRV, ഹോണ്ടയുടെ WRV ആണ്. 5 സീറ്റർ വരുന്ന ഡീസൽ വാഹനം നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഈ വാഹനത്തിന് ചെറിയൊരു ഡിഫോൾട്ട് ഉണ്ട്. അതായത് ഈ വാഹനത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ 2018 മോഡൽ WRVയുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് 7,25,000 രൂപ മാർക്കറ്റുണ്ട്. ഇതിന് 2 ഡോർ റീപ്ലേസ്മെൻ്റ് ആണ്. അതായത് വലിയ മേജറായിട്ടുള്ള ക്ലെയിം കാര്യങ്ങളൊന്നുമല്ല. ഇതിനകത്ത് ചെറിയ ബൈക്ക് വന്നിട്ട് ഉറഞ്ഞു പോയിട്ട് 2 ഡോർ റീപ്ലേസ്മെൻറ്റ് ചെയ്തെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. വേറെ അകത്തേക്കോ കാര്യങ്ങൾക്കായിട്ട് പ്രശ്നമായിട്ടുള്ള മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ല. ഈ വാഹനത്തിന് നമ്മൾ അതിൻ്റെതായ രീതിയിൽ നല്ല രീതിയിലുള്ള ഓഫർ നമ്മൾ കൊടുക്കുകയാണ്. ഈ വാഹനത്തിന് നമ്മൾ ഓഫർ പ്രൈസായിട്ട് കൊടുക്കാൻ പോകുന്ന റേറ്റ് നിങ്ങൾ കേട്ടാൽ ഞെട്ടും. കാരണം എന്നറിയോ, 2018 മോഡൽ WR diesel നമ്മൾ കൊടുക്കാൻ പോകുന്നില്ല 5,90,000 രൂപയ്ക്കാണ്. ഈ പ്രൈസിൽ കേരളത്തിലെവിടെയും WR diesel 2018 single ownership 80,000 kilometre വാഹനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഈ പറഞ്ഞ, അതായത് WR 2018 model നമ്മൾ പറഞ്ഞ ഈ വാഹനത്തിന് 5,90,000 രൂപ പറഞ്ഞ് ഈ വാഹനത്തിൻ്റെ മാർക്കറ്റ് വില അനുസരിച്ച് നമുക്ക് 6.5 ലക്ഷം രൂപ വരെ ഈ വാഹനത്തിന് ഫിനാൻസ് ലഭിക്കും. 5,90,000 രൂപയ്ക്ക് നമുക്ക് ഈ വാഹനം കിട്ടും. 6,50,000 രൂപ വരെ ഈ വാഹനത്തിന് ലോൺ ലഭിക്കും. ഓക്കെ, മറ്റാർക്കും നൽകാത്ത പ്രൈസിൽ തന്നെയാണ് നമ്മൾ ഓരോ വാഹനങ്ങൾ ഇവിടെ നിന്ന് വിറ്റഴിക്കുന്നത്. അതായത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ആക്സിഡൻറ്റ്, അതായത് മെക്കാനിക്കൽ ഇഷ്യൂസ് ഉള്ള വാഹനങ്ങളൊന്നും നമ്മളിവിടെ ചെയ്യുന്നില്ല. നേരത്തെ പറഞ്ഞ, അതായത് അറ്റ്ലീസ്റ്റ് ഒരു ഡോർ റീപ്ലേസ്മെൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ലാത്ത ചില വാഹനങ്ങളുണ്ട്. അതായത് ഓഫർ പ്രൈസിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓഫർ പ്രൈസ് വന്നാൽ നമ്മൾ ആ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യും. അറ്റ്ലീസ്റ്റ് ഒരു ഡോർ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്, അങ്ങനെയുള്ള മാക്സിമം റീപ്ലേസ്മെൻ്റ് ആണ് നമ്മൾ എടുക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ എടുക്കത്തില്ല. അതും പറഞ്ഞ് തന്നെയാണ് ഓരോ വെഹിക്കിളും നമ്മൾ ചേഞ്ച് ചെയ്തത്. 100% നമ്മൾ വിശ്വസിച്ച് നിങ്ങൾക്ക് വരാവുന്നതാണ്. അതായത് 2014 മോഡൽ, അതായത് വാഹനം 2014 മോഡൽ എറ്റിയോസ് ലിവ ക്രോസ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് വരം 55,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വാഹനം 3,90,000 രൂപ നിങ്ങൾക്ക് തരട്ടെ. ഓഫർ റേറ്റിൽ ഇതുപോലെ ഒരുപാട് വാഹനങ്ങൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, ഒരിക്കലും നഷ്ടമാവില്ല.